ആ വെള്ളം ഒഴിച്ച്.
ഇന്നില്ലേ പള്ളിയിൽ നിസ്കരിച്ച് വന്നപ്പോ വാങ്ങോട്ടില്ല പള്ളി.
ആ ബസ് വരുന്നേ, ആ ബസ് ആ ആ ആ ആ ആ അതിന്റെ മേലെ മാത്രമേ ഉള്ളൂല്ലേ?
ആ സ്ഥലം കണ്ടോ? അവിടെ കണ്ടമ്മ, ആ വീടൊക്കെ ഇപ്പോഴും താഴത്ത് നിൽക്കുന്നത്. ഇതാണ് പുത്തുമല അപകടം വന്ന സ്ഥലം.
അതെന്താ അങ്ങനെ ഇട്ടിക്കണ
അതങ്ങനെ തന്നെ കിടക്കപ്പോൾ പൊട്ടി വന്നത് അവിടെ ആ മുകളിൽ കണ്ടോ?
അപ്പൊ അതിത്തെ ആൾക്കാരൊക്കെ മാറിഞ്ഞോ? ആൾക്കാരൊക്കെ മാറി.
ഓറ മത്സ്യങ്ങളാ എന്നിട്ടാ കാറ് നോക്കിയാ കാറ്.
അല്ല, അന്ന് ആ അതിന്റെ ഉള്ളിലത്തെ ഇപ്പോഴും ഇങ്ങനെ കിടക്കല്ലേ?
ആ മലയൊക്കെ അതാ വരുന്നത്. ആണ്ടങ്ങൾ പൊട്ടിയ സ്ഥലം ഇവിടെ.
ഇവിടെ ആ മേലെന്ന് പൊട്ടി പോന്നല്ലേ?
അതാ മുകളിൽ മല. അവിടെ കണ്ട വേറൊരു ചുരണ്ടിയ മാതിരി, തേങ്ങയൊക്കെ ചിരകിയ മാതിരി ഉണ്ടാവൂലേ?
അപ്പൊ അവിടെയൊക്കെ കട വേടുന്നേ. ആ കണ്ട് വേടുന്നല്ലേ?
പാടി പറഞ്ഞത് അതാ പാടി, അതിന്റെ അടിയിലാണ് പാടി കണ്ടോ?
ആ ആ ആ ആ
ആ കാണാണ് പാടി, ഇങ്ങനെ എടുത്ത് കോട്ടേഴ്സ് മാതിരി.
പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ എത്തില്ലേ?
അളകല്ലേ അപ്പൊ ജിദ്ദയിലൊക്കെ വന്നാടെ.
നല്ല തേയിലത്തോട്ടം. അയ്യോ.
അന്ന് കൊറേ അത്ര ആൾക്കാർ മരിച്ചില്ലല്ലോ അറിയാ.
ആ മതി മതി പിന്നെ പിന്നെ. ആ അവിടുന്ന് വരുന്നുണ്ടാവും. ആ വെള്ള കാറുണ്ടാ? മൻസൂറാക്കന്റെ കാറാ. അമ്മാ, ആ കാറുണ്ടാ വെള്ള?
ഉം.
അത് മൻസൂറാക്കന്റെ കാറാ.
ആ ആ ആ ആ തന്നെ മനസ്സിലാക്കേണ്ട വീടാണ്.
അത് കുറച്ച് മോൾക്കാ.
ഇതൊക്കെ എന്താ അവസ്ഥ? എന്താ അല്ലേ?
അതിപ്പം ഇങ്ങോട്ട് ആക്കിയതാ കല്ല്. മൊത്തത്തിലാണ് കല്ല്.
ഇതാവൂലേ? ഇതൊക്കെ ഇപ്പൊ റോഡാ, ഇത് റോഡ് തന്നെ ഇനി
ഇത് റോഡാണ്. ഇതാണ് വായിച്ചിന്റെ വീട്. ഇവിടെ ഇനിന്ന് അതിന്റെ ഒന്നും ഒരു അഡ്രസ്സും ഇല്ല വീടിന്റെ.
തന്നെ. ഓ, ഇതെന്താ എന്താണെന്നില്ല.
ഇല്ല, ഓല് രക്ഷപ്പെട്ടാണ്. ഓല് ന്യൂസിൽ വന്നിനി. സ്കൂട്ടർ ഉണ്ടമ്മ. ഇതെന്താ ഫ്രിഡ്ജാ?
ഫ്രിഡ്ജ്.
നോക്കിയാടി, ഈ വലിയ വലിയ കല്ലൊക്കെ ഇവിടുന്ന് വന്നാണ്. മഴ പൊട്ടി വന്നതാവൂലേ?
ഉം.
ഇതാണ് അവസ്ഥ. മഴ പൊട്ടിക്കാണ്ട് കല്ലും കല്ലും
കറ കറ.
ഇതാണ് മൂത്തവരുടെ
ആ മോനെ,
ഇങ്ങനെ ബാത്റൂം താഴത്തേക്ക് ഇറങ്ങിത്തതാ.
മേലക്കാണ് ഞങ്ങളെ തറവാട്. ഇവിടെ ഒന്നും കുഴപ്പമില്ല. ആ കാണുന്നതാണ് മൂത്താപ്പൻ്റെ വീട്. അവിടുന്ന് അങ്ങോട്ടാണ് പോയത്. പക്ഷെ ഇപ്പോഴൊന്നും അവിടെ മാറ്റമുണ്ട്, ഒന്നും ആയിരുന്നില്ല. ഇത് കണ്ടോ, ഈ പുഴക്കല്ല കേട്ടോ സംഭവിച്ചേ. ഈ പുഴ നല്ലപോലെ തന്നെ അവിടെ ഉണ്ട്. അത് അവിടെ ഒന്നും പൊട്ടിയില്ല, പൊട്ടിയത് അവിടെയാണ്. ആ ഭാഗത്തുനിന്നാ പൊട്ടിയത്. ഈ മേലക്ക് ഇങ്ങനെ പോയാലാണ് ഞങ്ങളെ തറവാടും അമ്മായിമാരെ വീടൊക്കെ.
പോയി.
ഏതാണ്ടല്ല പകലൊക്കെ അവിടുന്ന് വരുന്ന
ആ ഇവിടുത്തെ എല്ലാരും പോയി. ഇവിടൊക്കെ നിറച്ചും വരല.
എന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
നമ്മളെ പോയ ഇലയല്ലേ പോണു. ഇവിടൊക്കെ നിറച്ചും വരകളാ. ഇവരൊക്കെ പോയി.
തെരയണ്ടിക്കാണ്.
ഓല് ഇതൊക്കെ ഈ റോഡുണ്ട് ഇങ്ങോട്ട്, അതിക്കൂടെ കയറി ഓടിയതുകൊണ്ട് ഓലൊക്കെ രക്ഷപ്പെട്ടു.
ഈ മേലക്ക് ഈ റോഡിന് കയറിയതാ.
ഈ റോട്ടിൽ കയറി എല്ലാരും ഓടി.
ആ,
എന്നിട്ട് അതിലങ്ങനെ ഓടിയത് ഓല് രക്ഷപ്പെട്ടു.
അങ്ങനെ കുറെ ഓടി രക്ഷപ്പെടുത്തോലുണ്ട് അല്ലേ?
ആ
ഈ വീട്ടിത്തോലോ
ഇവരും രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട്.
ആ ഇവരൊക്കെ ഇതിലെ മേലെ കൂടെ ഓടിയിട്ട് ആ ഇതാക്കി.
ആ, ഈ ഭാഗത്തൊക്കെ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ലേ, അപ്പൊ ഓടി രക്ഷപ്പെട്ട്.
ആ ചേട്ടാ സാധനം കൊണ്ടുപോവുക. ആ ചേച്ചിയെ, ആ ഞാനും കുറച്ചാടെ കെട്ടി വെച്ചിക്കണു കൊണ്ടുപോകാൻ വേണ്ടിട്ട്. ആ ഇത് ഇതൊക്കെ കുറച്ചുകൂടി താഴെ.
താഴത്താ.
ഇതാ ഈ പാറ ഈ മരക്കൈ എന്ത് വെക്കണതാ?
ആ,
ഇതാ ഇവിടെ തന്നെ ഈ ഫ്രണ്ട്.
ഒരു ആവശ്യം ഒന്നും ബാക്കിയില്ലേ. അപ്പൊ ഇല്ലേ റംലാത്തനെ ഉടനെ കിട്ടീനെ?
തമിഴ്നാട്ടിൽ മുറ്റത്തന്നെ ഉണ്ടായിരുന്നു.
മുറ്റത്തന്നെ ഉണ്ടേനി
ഇവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. മാറി നിന്ന് ഇവിടെ തന്നെ നിന്ന് വീടുണ്ടാവും. ഇത് ഈ പെരന്റെ നേരെ മുമ്പിൽ.
തന്നെ. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിനില്ലേ, മറ്റേ കട്ടിന്റെ മേലെ കയറി നിക്കാന്നൊക്കെ പറഞ്ഞൊരു വോയിസ് ഉണ്ടേനി, പുറത്തിറങ്ങിനില്ലേ.
പക്ഷെ അതിന് നേരെ ഇങ്ങോട്ട് എല്ലാവരും ഇങ്ങോട്ട് ഓടിയത് ഈ പെരക്കേ.
ആ, അവിടെ.
ഈ പെരേക്കാണ്ട് ഓടി ഇങ്ങോട്ട് ഓടി കയറിയാ മതി. കുറേ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു.
പക്ഷെ രാത്രി ഒറ്റക്കും അല്ലേ ഇനി അതേ, അതാണ്.
അതല്ലെങ്കിൽ ഒറ്റക്ക് തന്നെ നിക്കല്ലേ. ഈ സംസാക്കാന്റെ പെര ആലക്കല് ഇവിടെ ഇത്.
നോസിന്റെ പെരതാ, മാനിക്കാക്കൊക്കെ നിന്ന പെരതാ. ഓല് രക്ഷപ്പെട്ടു പറഞ്ഞില്ലേ?
ആ, ഇതല്ല, ആ ബാക്കുള്ളല്ലേ?
അതിന്റെ ഉള്ളിൽ 10-24 ആളുടെ അതിന്റെ ഉള്ളിൽ.
ആ ഷീറ്റ് ഇട്ടേ.
ഈ ഷീറ്റ് ഓടിട്ട് അതന്നെ ആ വലിയ വീട്.
ഈ ഓടിട്ടതാ.
ആ വലിയ, ആ അതിലുള്ളവരെല്ലാവരും രക്ഷപ്പെട്ടു.
പക്ഷെ ഓൽക്ക് വരുമ്പോ എന്താ കാട്ടി?
അതെന്ന് വെച്ചാല് അനങ്ങാൻ പറ്റുമോ? ഒരു ഇങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങെത്തിയിട്ട് ഇല്ല. സച്ചിനെ വരെ പോയി. എല്ലാരും ഉണ്ട്, അച്ഛൊക്കെ ഉണ്ട് വരയില്ല.
ഇവിടെ ഇനി മൂത്താപ്പന്റെ അടുത്തോലെ ഉണ്ടായിനി അത്
വീട്ടില്
ഏത് ചാനലാ?
എനിക്കറിയില്ല, ഓളെല്ലോ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇറങ്ങി വന്നതാണ്.
ഞാൻ അയാളെ കണ്ടിട്ട്. ഇത് നാസറാക്കന്റെ വണ്ടിയാണോ?
വിദ്യാലയം.
ബാഗുണ്ടോ? ഇപ്പോഴും ഉണ്ടോ അവിടെ?
ആ, അതോ കുട്ടിന്റെ വേഗം കഴിച്ചു വന്നാവും. മയ്യത്തെല്ലാം മറവ് അവിടെ ഇതാ തിരിച്ചറിയാത്തൊക്കെ. ആ ആ, അതന്നെ. ആ, അത് കണ്ട് മോളി കാണിച്ചു തന്നെ. ആ വീട് അതെല്ലാം ഉണ്ട്. ആ ആ, അത് കണ്ടു.
എന്തുമ്മാ? ഇല്ല ഇല്ല ഇല്ല, നമ്മക്കണ്ട് പോകാൻ കഴിഞ്ഞില്ല.
ഇല്ല, അങ്ങോട്ട് പോവാൻ കഴിഞ്ഞില്ല.
അപ്പോത്തി മഴ ഇത് Mundakkayam പോകാൻ കഴിഞ്ഞില്ല.
അപ്പോത്ത് മഴ പെയ്ത്.
ഉമ്മ ഇപ്പിയൊക്കെ പോയി, ഉമ്മ ഇപ്പിയൊക്കെ പോയി.
ആ ആ.
ഇല്ല,
ആ.
മേപ്പാടി എത്തി.